പാകിസ്താനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഖാരിഫ് അഥവാ വേനൽക്കാല കൃഷി വിളയിറക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടെ സിന്ധു നദീതടത്തിൽ കടുത്ത ജലക്ഷാമം നേരിടുന്നതായി റിപ്പോർട്ട്. ഇപ്പോൾ സിന്ധു നദിയിലെ തർബേല, ഝലം നദിയിലെ മംഗള അണക്കെട്ടുകളിൽ ജലനിരപ്പ് വളരെ താഴ്ന്ന നിലയിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നദീജലം തടഞ്ഞതോടെ ചെനാബിലെ നീരൊഴുക്കും വൻതോതിൽ കുറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ സർക്കാർ പുറത്തുവിട്ട പുതിയ വിവരങ്ങൾ അനുസരിച്ച് പഞ്ചാബ് പ്രവിശ്യയിൽ സിന്ധു നദിയിലും പോഷക നദികളിലുമായി കഴിഞ്ഞ വർഷം ജൂൺ 2-നെ അപേക്ഷിച്ച് ഇത്തവണ 10.3% ജലലഭ്യതയിൽ കുറവ് വന്നിരിക്കുന്നത്. 1,28,800 ക്യൂസെക്സ് ജലമാണ് നിലവിൽ പഞ്ചാബിൽ ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ സമയമുള്ളതിനേക്കാൾ 14,800 ക്യൂസെക്സ് ജലത്തിന്റെ കുറവാണുള്ളത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എത്താൻ 4 ആഴ്ച ശേഷിക്കുന്നതിനാൽ സാഹചര്യം ഇനിയും മോശമായേക്കും. കഴിഞ്ഞ മാസം പാക് അധികൃതർ നടത്തിയ അവലോകന യോഗത്തിൽ ഈ വേനൽക്കാലത്ത് ജലലഭ്യത 21% വരെ കുറഞ്ഞേക്കുമെന്ന് വിലയിരുത്തിയിരുന്നു. ജലസംഭരണികളെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്നും ജലം പാഴാക്കരുതെന്നും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പഞ്ചാബിലും സിന്ധുവിലും ജലസേചനത്തിനും വൈദ്യുതോൽപാദനത്തിനുമായി ഉപയോഗപ്പെടുത്തുന്ന 2 അണക്കെട്ടുകളിൽ സംഭരണശേഷിയുടെ പകുതിയോളം മാത്രമാണ് ജലമുള്ളത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ 1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയിരുന്നു. കരാർ പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയിലെ ജലം പാകിസ്ഥാനും കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയിലെ ജലം ഇന്ത്യക്കും ഉപയോഗിക്കാമെന്നായിരുന്നു ധാരണ. പാകിസ്ഥാന്റെ അനുമതിയില്ലാതെ പടിഞ്ഞാറൻ നദികളിൽ ഇന്ത്യക്ക് നിർമ്മാണ പ്രവൃത്തികൾ നടത്താനോ വഴിതിരിച്ചു വിടാനോ കഴിയുമായിരുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് കാണിച്ച് കേന്ദ്രം കരാർ റദ്ദാക്കുകയായിരുന്നു. ഇതോടെ നദികളിലെ ജലനിരപ്പ് പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിക്കുന്നതും ഇന്ത്യ നിർത്തി. ഇത് പാകിസ്ഥാന് മൺസൂൺ കാലയളവിൽ വലിയ വെല്ലുവിളിയാകും. നദി കരകവിഞ്ഞൊഴുകുമ്പോൾ പാകിസ്ഥാനിൽ പ്രളയമുണ്ടാകാറുണ്ട്. മുൻകൂട്ടി നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ജനങ്ങളെ മാറ്റി താമസിപ്പിക്കാൻ പാക് അധികൃതർക്ക് കഴിഞ്ഞിരുന്നു. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിനു ശേഷം പാകിസ്ഥാൻ ജലസുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ഡയമർ ഭാഷ, ബോൺമൺ അണക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള ജലപദ്ധതികൾ രാജ്യം വേഗത്തിലാക്കുമെന്നാണ് ഇക്ബാൽ മുന്നേ പ്രസ്താവിച്ചത്. പാകിസ്ഥാന്റെ ജലസ്രോതസ്സുകൾ സുരക്ഷിതമാക്കുക എന്നത് ഒരു മുൻഗണനയാണെന്നും ഇക്ബാൽ പറയുന്നുണ്ട്. കൂടാതെ എഞ്ചിനീയർമാർക്കുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിനുള്ള ധനസഹായം ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇക്ബാൽ പരാമർശിച്ചിരുന്നു. എന്നാൽ പ്രഖ്യാപനങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുമെങ്കിലും പാകിസ്ഥാന്റെ ഖജനാവ് നിലവിൽ കാലിയാണ് എന്നതാണ് സത്യം. അതേസമയം ഇന്ത്യയെ ഗുരുതര ഭീഷണിയായി പാകിസ്ഥാൻ കാണുന്നുവെന്നും ഇന്ത്യയെ നേരിടാൻ തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതുൾപ്പെടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അമേരിക്കൻ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
റിപ്പോർട്ടിലാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ഭയക്കുന്നുവെന്നും ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടുന്നുവെന്നുമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നത്. DIAയുടെ വേൾഡ് ത്രെറ്റ് അസസ്മെന്റ് റിപ്പോർട്ടിൽ പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെയും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളിലെ വർധനവിനെയും പരാമർശിക്കുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ആഗോള കൂട്ടായ്മ സംഘടിപ്പിക്കാനും ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും പ്രധാനമന്ത്രി മോദി ലക്ഷ്യമിടുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങൾ നവീകരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ചൈന പാകിസ്ഥാന് സാമ്പത്തിക പിന്തുണ നൽകുന്നത് തുടരുകയാണ്. ചൈനയുടെ പിന്തുണ പാകിസ്ഥാൻ ഉണ്ടായിട്ടും പാകിസ്ഥാൻ ഇന്ത്യയെ ഭീതിയോടെയാണ് കാണുന്നത്. അതിർത്തിയിലെ സംഘർഷങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയുമായുള്ള സംഘർഷങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും വരും വർഷവും ആണവായുധ ശേഖരം നവീകരിക്കുന്നത് തുടരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൈനിക കാര്യത്തിൽ പരമ്പരാഗതമായി ഇന്ത്യക്കുള്ള മേൽക്കോയ്മ നേരിടാൻ യുദ്ധമുഖത്ത് പ്രയോഗിക്കാവുന്ന ആണവായുധങ്ങൾ വികസിപ്പിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഒപ്പം ആണവ വസ്തുക്കളുടെയും ആണവായുധ ഏകോപന നിയന്ത്രണ കേന്ദ്രങ്ങളുടെയും സുരക്ഷാ കാര്യത്തിലും ഊന്നൽ നൽകുന്നുണ്ട്. കൂട്ടനശീകരണത്തിന് സാധിക്കുന്ന ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പദ്ധതിക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും ചരക്കുകളും സാങ്കേതിക വിദ്യയും സംഭരിക്കുന്നു. ചൈനയിൽ നിന്നാണ് വലിയ തോതിൽ സൈനിക സാമ്പത്തിക സഹായം പാകിസ്ഥാന് ലഭിക്കുന്നത്. ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, UAE എന്നീ രാജ്യങ്ങൾ വഴിയും ചൈനീസ് ചരക്കുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നുണ്ട്. വർഷാവർഷം ഇരു രാജ്യങ്ങളും ഒട്ടേറെ സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തി വരുന്നുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതേസമയം ചൈന പാക് സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ചൈനീസ് തൊഴിലാളികൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങൾക്കിടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനും ആഗോളതലത്തിൽ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുമായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ രാജ്യങ്ങളുമായുള്ള പ്രതിരോധ ബന്ധങ്ങൾ ഇന്ത്യ ശക്തിപ്പെടുത്തുന്നുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. സംയുക്ത സൈനികാഭ്യാസങ്ങൾ, പരിശീലന പരിപാടികൾ, ആയുധ വിൽപ്പന, പ്രാദേശിക പങ്കാളികളുമായുള്ള രഹസ്യാന്വേഷണ പങ്കിടൽ എന്നിവ ഈ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. കിഴക്കൻ ലഡാക്കിലെ ശേഷിക്കുന്ന രണ്ട് സംഘർഷ കേന്ദ്രങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇന്ത്യയും ചൈനയും സമ്മതിച്ചതായും 2020 മുതൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് അയവ് വന്നതായും റിപ്പോർട്ട് പറയുന്നു. എന്നിരുന്നാലും ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് കാണാം. ശക്തമായ ഒരു ആഭ്യന്തര പ്രതിരോധ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനുമായി ഇന്ത്യ സ്വന്തം സംരംഭമായ മേക്ക് ഇൻ ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്. ആണവ വാഹക ശേഷിയുള്ള അഗ്നി മിസൈലുകളുടെ പരീക്ഷണങ്ങളും രണ്ടാമത്തെ ആണവ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യുന്നതുമെല്ലാം പാകിസ്ഥാൻ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്.